ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പല്ലവിയുടെയും സേതുവിന്റെയും ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷത്തിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാധവൻ മരിക്കുകയാണ് കേട്ടോ. അപ്പം മാധവൻ മരിക്കുന്നതിന് മുമ്പായിട്ട് മകനെ സേതുവിനെ കാണണം എന്നുള്ള ഒരാഗ്രഹമൊക്കെ പ്രകടിപ്പിക്കുന്നു. പക്ഷേ സേതു എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മാധവൻ മരിക്കുന്നു. അപ്പൊ ഇതിലും കുറേ ട്വിസ്റ്റുകളൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ഒരു കഥയാണ്, കുറേ രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്ന ഒരു കഥയാണ്. ഇനിയും ഇതിലെ കുറേ രഹസ്യങ്ങളൊക്കെ പുറത്തു വരാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ മാധവൻ ഹോസ്പിറ്റലിൽ ആയതിനെ കുറിച്ചുള്ള ചർച്ചയാണ് ഐസിയുവിന് വെളിയിൽ. ഐസിയുവിന് വെളിയിൽ നിൽക്കുന്നത് വേറെ ആരുമല്ല, മാധവന്റെ ഭാര്യയും മക്കളും അളിയനും ഒക്കെയാണ്. അപ്പം ഇവരെല്ലാവരും കൂടെ പറ ഇവരെല്ലാവരും കൂടെ അല്ല, അളിയൻ പറയുന്നത് നമ്മുടെ സേതു കാരണമാണ് ഈ ഒരു അവസ്ഥയിൽ മാധവൻ എത്തിയത്, അളിയൻ എത്തിയത് സേതു കാരണം തന്നെയാണ്. അവന് മാധവൻ അളിയൻ പറയുന്ന ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സേതുവിന്റെ തലമണ്ടയിൽ കൊണ്ടുപോയി എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പൊ ഈ പറയുന്ന അളിയന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സേതുവിനെ അടുപ്പിക്കാൻ പാടില്ല. ഒരേ ഒരു മകനേ ഉള്ളൂ. ഒരേ ഒരു മകൻ എന്ന നിലയിൽ ആ സ്വത്ത് കാര്യങ്ങൾ വകയുമെല്ലാം നോക്കി നടത്തേണ്ട മകനാണ്. അപ്പം ഇങ്ങനെ എന്നും അകന്ന് തന്നെ ഇരിക്കുകയാണെങ്കിൽ അളിയന് കാര്യമുണ്ട്. അളി അളിയന് കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സ്വത്തുക്കളുണ്ടല്ലേ. ഏതായാലും ഈ പെൺമക്കൾ മുഴുവൻ ആ സ്വത്തുക്കളൊന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. അപ്പം എന്തെങ്കിലും വിധേയന ആ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാനായിട്ട് സാധിക്കും. പെൺമക്കളെയൊക്കെ കെട്ടിച്ചു വിടാനുള്ളതാണല്ലോ. പിന്നെ ഈ മകനല്ലേ ഉള്ളൂ, മകൻ അടുക്കാതെ നിന്നാൽ പ്രശ്നമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്തിനും ഏതിനും സേതുവിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നമ്മുടെ മാധവന്റെ ഭാര്യയെയും അത് കുറ്റം പറഞ്ഞ് കേൾപ്പിക്കുകയും മക്കളെ കുറ്റം പറഞ്ഞ് കേൾപ്പിക്കുകയും. ഭാര്യയ്ക്ക് സേതുവിനോട് വെറുപ്പൊന്നുമില്ല. കാരണം മാധവന് സേതുവിനെ ഭയങ്കര കാര്യമാണെന്ന് നമ്മുടെ സേതു മാധവന്റെ ഭാര്യയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ മാധവന്റെ മാധവന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ പൂർണിമ. പൂർണിമയ്ക്ക് സേതുവിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ, വെറുപ്പ് ഒന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല മക്കൾക്ക്. മക്കൾക്ക് ഈ പറയുന്ന നമ്മുടെ സേതുവിന്റെ ഭാര്യയായ പൂർണിമയുടെ ആങ്ങളെയാണ് ഈ പറഞ്ഞ അളിയന് എന്ന് വിളിക്കുന്ന അയാളുണ്ടല്ലോ. അപ്പം അയാൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ കുത്തിവെച്ച് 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 അതുകൊണ്ട് തന്നെ സേതുവിനോട് മക്കൾക്ക് മൂന്ന് പേർക്കും വെറുപ്പാണുള്ളത്. അപ്പം ഐസുവിന്റെ വെളിയിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് ഇറങ്ങി വന്നു. ഡോക്ടർ പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്കും പൂർണിമ പൂർണിമ ആ പൂർണിമ ചോദിച്ചു, എന്താ സേതുവേട്ടൻ എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് ചോദിച്ചപ്പം കുറച്ച് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഈ സേതു ആരാണെന്ന് ചോദിച്ചു. അപ്പം അവിടെ നിന്ന് നമ്മുടെ കുറുപ്പ് പറഞ്ഞു, അത് പിന്നെ സേതു സേതു അദ്ദേഹത്തിന്റെ മകനാണെന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ സേതു സേതു എന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്, അപ്പം കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു.
അയാളെ ഒന്ന് വിവരം അറിയിക്കുക. എന്താ അയാളെ കൊണ്ടുവന്നാൽ ചിലപ്പം നമുക്ക് രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അയാളുടെ സാന്നിധ്യം കാരണം അയാൾ രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ അളിയൻ പറഞ്ഞു, പറ്റില്ല പറ്റില്ല, അതൊന്നും പറ്റില്ല. കുറുപ്പപ്പോൾ ഫോൺ വിളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം കുറുപ്പിനോടാണ് പറഞ്ഞത്. ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അതൊന്നും പറ്റത്തില്ല, അതൊന്നും നടപടിയുള്ള കേസല്ല, അവനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അളിയന്റെ അവസ്ഥ ഗുരുതരമാവുകയുള്ളൂ, അതുകൊണ്ട് വിളിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ പൂർണിമ പറഞ്ഞു, കുറുപ്പേ കുറുപ്പ് വിളിക്ക്, സേതുവിനെ കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ സേതുവിനെ കാണണേ കാണട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല, കുറുപ്പെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറുപ്പ് വിളിക്കുകയാണ്. അപ്പൊ കുറുപ്പ് വിളിച്ചു കുറുപ്പ് വിളിച്ചു നമ്മുടെ സേതു അറിഞ്ഞു, വിവരം അറിഞ്ഞു. വിവരം അറിഞ്ഞു കഴിഞ്ഞ് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കുറുപ്പ്. ഇതുവരെ സേതു വരുന്നില്ല. അപ്പൊ സേതു പോവില്ല, എനിക്ക് അച്ഛനെ കാണണ്ട എന്ന് പറഞ്ഞ് ചാട്ടം പിടിച്ചിരിക്കുകയാണ്. അപ്പൊ കൂട്ടുകാർ രണ്ടുപേരും പറയുന്നുണ്ട്, എടാ നീ പോയി കാണടാ, നിന്റെ അച്ഛനല്ലേടാ, ചിലപ്പോ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ നിനക്ക് ആ പശ്ചാത്താപം നിന്റെ മനസ്സിൽ കിടക്കുന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ അറിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പല്ലവി സ്ഥലത്തെത്തി. പല്ലവി സ്ഥലത്തെത്തിയിട്ട് സേതുവിനോട് പറഞ്ഞു, നിങ്ങൾ ഈ കാണിക്കുന്ന ഒട്ടും ശരിയല്ല, നിങ്ങൾക്ക് ജന്മം നൽകിയ അച്ഛനാണ്, ആ അച്ഛൻ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു, നിങ്ങൾക്ക് മനസാക്ഷി എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് പല്ലവി പറഞ്ഞപ്പോഴത്തേക്കും സേതുവിന് കാര്യം പിടികിട്ടുകയും സേതു കൂട്ടുകാരനുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുകയും ചെയ്യാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പൂർണിമ ഡോക്ടറിനോട് ചോദിക്കുകയാണ് കേട്ടോ, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേര് കയറി കണ്ടോ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് മൂത്ത മകളും പൂർണിമയും കൂടെ നേരെ മാധവനെ കാണാനായിട്ട് കയറുകയാണ്. അങ്ങനെ മാധവനെ കാണാനായിട്ട് കയറുമ്പം മാധവൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും, ഞാനിനി ഒത്തിരി നാൾ ജീവിച്ചിരിക്കുന്നു തോന്നുന്നില്ല, എനിക്കെന്തോ മനപ്രയാസമൊക്കെ തന്നെയാണ്, എനിക്ക് തോന്നുന്നത് ഞാൻ ഉടനെ തന്നെ മരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്, നമ്മുടെ മക്കളുടെ കല്യാണമൊക്കെ താൻ ഗംഭീരമായിട്ട് നടത്തണം, പിന്നെ സേതുവിൻ്റെ കാര്യം അറിയാലോ, എനിക്ക് അവനെ ഒന്ന് കാണണമെന്നൊക്കെ പറയുമ്പം ഞാൻ ഉറപ്പായിട്ടും സേതുവിനെ കൊണ്ടുവരും, മാധവേട്ടൻ്റെ മുമ്പിൽ ഞാൻ സേതുവിനെ കൊണ്ടുവരാതിരിക്കില്ല, ഞാൻ കൊണ്ടുവന്ന് സേതുവിനെ കാണിക്കുക തന്നെ ചെയ്യും, എൻ്റെ മാധവേട്ടൻ കരയാതിരിക്കുക എന്നൊക്കെ പറയുക. അപ്പോഴും മാധവന്റെ മനസ്സിൽ പറയുന്നത്, മാധവൻ പറയുന്നത് ഞാൻ മരിക്കും, ഞാൻ മരിക്കും, ഞാൻ മരിക്കാൻ പോകുവാണ്, എൻ്റെ മക്കളെ നീ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൂർണിമ അങ്ങ് സേതുവിനെ വിളിക്കാന്ന് പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങി പോകുമ്പോഴത്തേക്കും മൂത്ത മകള്, നമ്മുടെ മാധവന്റെ മൂത്ത മകള് മാധവന്റെ മൂത്ത മകളാണെങ്കിൽ അവിടെ നിൽക്കുകയാണ്. അപ്പൊ മാധവന്റെ മൂത്ത മകള് അച്ഛനൊരു നെറുകയിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പം മൂത്ത മകളുടെ കയ്യിൽ വന്ന് കയറി പിടിച്ചിട്ട് മോൾ എൻ്റെ അടുത്ത് ഇരിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുക. അങ്ങനെ മൂത്ത മകളോട് എന്തൊക്കെയോ സേതു പറയുന്നുണ്ട്, സേതു അല്ല സോറി മാധവൻ പറയുന്നുണ്ട്. പക്ഷെ അതെന്താണെന്ന് അറിയില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്, മ്യൂട്ടാക്കിയാണ് വെച്ചിരിക്കുന്നത്, നമ്മളെ കേൾപ്പിക്കുന്നില്ല. മിക്കവാറും എല്ലാ രഹസ്യത്തിന്റെയും ചുരുള് അഴിയാൻ പോകുന്നത് ആ മാധവന്റെ മൂത്ത മകളിൽ നിന്നായിരിക്കാം. മാധവൻ തന്റെ മനസ്സിലുള്ള രഹസ്യങ്ങളെല്ലാം അഴിച്ചു വെച്ചത് മൂത്ത മകളിലായിരിക്കാം. അപ്പൊ ഏതായാലും ആ ഒരു സമയത്ത് മൂത്ത മകളോട് രഹസ്യമൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂർണിമ കുറുപ്പിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, എത്രയും പെട്ടെന്ന് സേതുവിനെ വിളിച്ചോണ്ട് വരണം, സേതു വന്നാലേ ഇതിനെന്തെങ്കിലും ഒരു ഇതുണ്ടാവത്തുള്ളൂ, അദ്ദേഹത്തിന് സേതുവിനെ കാണണമെന്ന് ആഗ്രഹം എന്നിങ്ങനെ പറഞ്ഞു.
ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ സേതു അവിടെ എത്തുകയാണ്. സേതു അവിടെ എത്തുകയും സേതു നേരെ കയറി ഐസുവിന്റെ അകത്തേക്ക് ചെല്ലുന്നു. ഐസുവിന്റെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞ ഉടനെ തന്നെ സേതു അദ്ദേഹത്തിന്റെ കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കുക. അപ്പൊ ഈ തൊട്ടടുത്തിരിക്കുന്ന മൂത്ത മകള് ദേ വല്യേട്ടൻ വന്നു വല്യേട്ടൻ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വല്യേട്ടൻ എന്ന് ഇത്രയും നാൾ ആ മകള് വിളിച്ചിരുന്നില്ല. ആ മകൾക്ക് പോലും, അതായത് എല്ലാ മൂന്ന് മക്കൾക്കും ഭയങ്കര ദേഷ്യമായിരുന്നു സേതുവിനോട്. പക്ഷെ ആ ഒരു ടൈമില് വല്യേട്ടൻ വന്നു വല്യേട്ടൻ വന്നു വല്യേട്ടൻ എന്നാ അവള് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ തന്നെ എന്തൊക്കെയോ രഹസ്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഈ സേതുവിന്റെ കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മാധവൻ മൂത്ത മകളോട്. അങ്ങനെ മൂത്ത മകൾക്ക് സത്യാവസ്ഥ പിടികിട്ടുകയും അങ്ങനെ സേതുവിന്റെ മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത് കാണും. അവർ തമ്മിൽ എന്തോ ഒരു രഹസ്യങ്ങളുണ്ടല്ലോ, സേതുവും സേതുവിന്റെ അച്ഛനും തമ്മിലുള്ള രഹസ്യം എന്താണെന്നൊക്കെ മനസ്സിലാക്കി കാണും. സേതുവിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അച്ഛൻ പറഞ്ഞു കാണുമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ദേ സേതുവേട്ടൻ വന്നു എന്ന് പറയുന്നതും സേതുവേട്ട എന്ന് വിളിക്കുന്നതും. അങ്ങനെ പെട്ടെന്ന് സേതു ആ കൈയെടുത്ത് അച്ഛന്റെ കയ്യിലേക്ക് ഇങ്ങനെ വെക്കുകയും അച്ഛൻ കൈ ഇങ്ങനെ മുറുകെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം മരിക്കുകയാണ്. അതായത് നമ്മുടെ മാധവൻ മരിക്കുകയാണ്. അങ്ങനെ മാധവൻ മാധവൻ മരണപ്പെട്ടു. അവിടെ നിന്ന് പൊട്ടിക്കരച്ചിലൊക്കെയാണ്. പിന്നെ പൊട്ടിക്കരച്ചിലും ബഹളമൊക്കെ ആണല്ലോ. അങ്ങനെ ഡോക്ടർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സോറി മേഡം, ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല ഏ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ പൗർണമിയും ഭയങ്കര കരച്ചിലായി, മക്കളൊക്കെ കയറി ഭയങ്കര കരച്ചില്. നമ്മുടെ മാധവൻ അവിടെ മരണപ്പെട്ട് കിടക്കുന്നു. സേതു അതേപടി ഒന്നും പറയാതെ അതേപടി ഐസുവിന്റെ വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. ആരോടും ഒന്നും മിണ്ടുന്നില്ല, പറയുന്നില്ല. ഏതായാലും അങ്ങനെ നമ്മുടെ മാധവന്റെ ഡെഡ് ബോഡി കൊണ്ടുവന്ന് സേതുവിന്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ പോലും സേതു പ്രതികരിക്കുന്നില്ല, സേതു ഒന്നും മിണ്ടുന്നുമില്ല. സേതു ആ ഡെഡ് ബോഡിയിൽ നോക്കി ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥ. ഏതായാലും കാറ് വിളിച്ച് നിലവിളിച്ച് എല്ലാവരും അങ്ങ് പോയപ്പോഴേക്കും നമ്മുടെ പൂർണിമ വന്നു. പൂർണിമ വന്നിട്ട് പറഞ്ഞു, നീ കാണിച്ചത് കന്നന്തിരുവ, നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നിന്നെ എന്തുമാത്രം അയാൾ സ്നേഹിച്ചിട്ടുണ്ടെന്നറിയാമോ? എന്റെ മാധവേട്ടൻ എന്റെ മാധവേട്ടൻ അവസാനത്തെ ആഗ്രഹമായിട്ട് നിന്നെ കാണണമെന്നാണ് അവൻ ആവശ്യപ്പെട്ടത്. അത് നിറവേറ്റാൻ വേണ്ടി നിന്റെ കാല് ഞാൻ പിടിച്ചില്ലേ? എന്നിട്ട് നിനക്കൊരു കുറച്ച് നേരത്തെ വരികയായിരുന്നെങ്കിൽ ഇപ്പൊ ആ ജീവൻ നഷ്ടപ്പെടുമായിരുന്നോ? ഇതിനൊക്കെ നീ നീ ഈ ചെയ്ത തെറ്റിനൊക്കെ നീ ഏത് കോടതിയിലാണ് നിനക്ക് മാപ്പ് കിട്ടുന്നത്? ഒരിക്കലും ഞാൻ നിന്നെ ശപിക്കുന്നതല്ല, നിന്നെ വെറുക്കുന്നില്ല. പക്ഷെ നീ ഈ കാണിച്ചതിന് നീ നോക്കിക്കോ, ഞാൻ ഒരിക്കലും ശാപവാക്ക് പറയുന്നതുമല്ല, എന്റെ വേദനയും എന്റെ വിഷവും മൂലം പറയുന്നതാ. അദ്ദേഹം ഈ ലോകത്ത് ഒരാളെ മാത്രമേ ജീവന് തുല്യം സ്നേഹിച്ചിട്ടുള്ളൂ, അത് നിന്നെയാ. നീ അച്ഛ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ വേണ്ടി കാതോർത്തിരുന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. അതിനൊന്നും നീ ഇടവരുത്തിയില്ല. അതിനു മുമ്പ് അദ്ദേഹം പോയില്ലേ? നീ നോക്കിക്കോ, നീ കാരണമാണ് അദ്ദേഹം മരണപ്പെട്ടതെങ്കിൽ ഇതിനുള്ള ഫലം നീ അനുഭവിക്കൂടാ, നീ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മിത്ര അവിടെ നിന്ന് ചങ്കു പൊട്ടി പോകുകയാണ് കേട്ടോ. ഏതായാലും മിത്ര ചങ്കു പൊട്ടി പോകുമ്പോ നമ്മുടെ സേതു എന്താ, സേതു കരയുന്നുമില്ല, പ്രതികരിക്കുന്നുമില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ സേതു ഇങ്ങനെ നിൽക്കുകയാണ്. സേതുവിന് എന്ത് ചെയ്യണം എന്നറിയില്ല. മനസ്സിൽ ചിലപ്പം കുറ്റബോധം കാണുമോ, താനൊന്ന് അച്ഛ എന്ന് വിളിച്ചിരുന്നുവെങ്കിൽ എന്ന് ചിലപ്പം നമ്മുടെ സേതുവിന് തോന്നും. ഇനി അച്ഛ എന്ന് വിളിക്കാൻ അദ്ദേഹം ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്തൊക്കെയോ ഓർത്തിങ്ങനെ ഹോസ്പിറ്റലിൽ വെളിയിൽ നിൽക്കുന്ന സേതുവിനെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ.
അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. കുറേ രഹസ്യത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞു വീഴാൻ ഇരിക്കുന്നു. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ മാധവന്റെ മൂന്ന് പെൺമക്കൾക്ക് ആശ്രയമായിട്ട് ഇനി അവരുടെ വല്യേട്ടൻ അവിടെ എത്തുവോ? വല്യേട്ടൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ മക്കൾക്ക് ഇഷ്ടമാകുമോ? അതുപോലെ തന്നെ നമ്മുടെ സേതുവിന്റെ സേതുവിന്റെ അല്ല മാധവന്റെ മൂത്ത മകളോട് എന്ത് രഹസ്യമാണ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ഏതായാലും മാധവന്റെ മൂത്ത മകൾക്ക് ഇനി സേതുവിനെ ഭയങ്കര ഇഷ്ടമാകും. ആ ഒരു മാധവന്റെ സ്ഥാനത്ത് സേതുവിനെ തന്നെയാണ് ആ മൂത്ത മകൾ കാണാൻ പോകുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.